പത്മപ്രിയ ഹോസ്പിറ്റലിൽ എത്തി വണ്ടി നിർത്തിയതും പത്മ കുഞ്ഞിനെയും കൊണ്ട് വെളിയിലേക്കിറങ്ങി. ഉറക്കത്തിൽ നിന്ന് എടുത്തതുകൊണ്ടാവാം തനുക്കുട്ടി നിർത്താതെ കരയാൻ തുടങ്ങി. കാർത്തിയുടെ പിന്നാലെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവളുടെ ശരീരം വല്ലാതെ വിറച്ചു. അതുവരെ പിടിച്ചു വച്ചിരുന്ന ബലമെല്ലാം ചോർന്നു പോകും പോലെ. റൂമിന്റെ വാതിൽക്കലെത്തിയതും കണ്ടു അച്ഛനും അമ്മയുമൊക്കെ അകത്തിരിക്കുന്നത്. മീനു ഓടിവന്ന് പത്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്തു. പരിചയമില്ലാത്തതുകൊണ്ടാവാം കുട്ടി ഉറക്കെ കരയാൻ തുടങ്ങി. അത് കേട്ടുകൊണ്ടാണ് അച്ചമ്മ കണ്ണു തുറന്നത്. അച്ചമ്മേ, ദേ കുഞ്ഞുവാവ. മീനൂട്ടി കുഞ്ഞിനെ കൊണ്ടുവന്ന് അവരെ കാണിച്ചു. അപ്പോഴേക്കും സീത അച്ചമ്മയെ ചാരിയിരുത്തി കുഞ്ഞിനെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. അച്ചമ്മയുടെ പൊന്നെ, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കാണാനാണല്ലോ ഈശ്വര എനിക്ക് വിധി. പൊന്നുപോലെ വളരേണ്ട കുഞ്ഞാണ്. കുഞ്ഞിന്റെ നെറുകയിൽ വാത്സല്യത്തോടെ മുത്തം കൊടുത്തുകൊണ്ട് അവർ പദം പെറുക്കി. അപ്പോഴേക്കും കുഞ്ഞ് വാവിട്ട് കരയാൻ തുടങ്ങി. കാർത്തിയുടെ അച്ഛനും അമ്മയും കൂടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുറിയിലൂടെ നടന്നു. പത്മേ, എൻ്റെ കുട്ടിയെ കണ്ടിട്ട് എത്ര നാളായി. അച്ചമ്മ കരഞ്ഞു തുടങ്ങിയിരുന്ന അപ്പോഴേക്കും പത്മ അവരുടെ അടുത്തേക്ക് നിന്നു. അച്ചമ്മ ആകെ ക്ഷീണിച്ചിരിക്കുന്നു. കണ്ണൊക്കെ കുഴിഞ്ഞു, കയ്യും മുഖവുമൊക്കെ വല്ലാണ്ട് ചുളിവുകൾ വീണു. അവളോട് കയ്യിൽ പിടിച്ചുകൊണ്ട് അച്ചമ്മ കരയുകയാണ്. അച്ചമ്മ ഇങ്ങനെ കരയാതെ വയ്യാണ്ടിരിക്കുവല്ലേ, അവൾ മെല്ലെ പറഞ്ഞു. എൻ്റെ കുട്ടിയെ കാണാൻ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു. ഇവരൊക്കെ വന്ന് വിളിച്ചിട്ട് പോലും മോളൊന്ന് വരാൻ കൂട്ടാക്കിയില്ലല്ലോ. നിന്റെയും കുഞ്ഞിൻ്റെയും ഒപ്പം ഒരു ദിവസം പോലും ഒന്ന് ഒരുമിച്ച് നിൽക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ മോളെ. ഒടുക്കം ഞാൻ പോകാറായപ്പോഴാണല്ലോ നീ എത്തിയത്. അതിന് മറുപടി ഒന്നും പറയാതെ അവൾ മുഖം കുനിച്ചു നിന്നു. അച്ഛനും അമ്മയും മീനൂട്ടിയുമൊക്കെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് വരാന്തയിൽ കൂടി നടക്കുകയാണ്. കാർത്തി, എന്താ അച്ഛമ്മേ? കുഞ്ഞിനെ ഒരുപാട് സമയം ഇവിടെ നിർത്തണ്ട മോനെ, ആശുപത്രിയല്ലേ. മോളെയും കുഞ്ഞിനെയും നമ്മുടെ വീട്ടിൽ കൊണ്ടുചെന്നാക്കിയിട്ട് നീ വന്നാ മതി. അവരത് പറയുമ്പോൾ പത്മ ഞെട്ടിപ്പോയി. എന്തായാലും അവിടേക്ക് പോകില്ലെന്ന് പത്മ ഉറപ്പിച്ചു കഴിഞ്ഞു. കാർത്തി ഇറങ്ങിച്ചെന്ന് അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചു. അച്ഛമ്മയുടെ അടുത്തേക്ക് വീണ്ടും വന്നു. വയ്യെങ്കിൽ പോലും ആ കുഞ്ഞിനെ കാണുമ്പോൾ അവർക്കൊരുപാട് സന്തോഷമായിരുന്നു. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛമ്മയ്ക്ക് ഒരു ശ്വാസതടസ്സം പോലെ വന്നു. കാർത്തി വേഗം ഡോക്ടറെ വിളിക്കാനായി ഓടി. അമ്മേ, എന്താ അമ്മേ പറ്റിയേ? അമ്മേ! രാമകൃഷ്ണൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു. സീത അവരുടെ നെഞ്ച് തടവി കൊടുക്കുന്നുണ്ട്. അമ്മേ! ശ്വാസം എടുത്തു വലിക്കുന്ന അച്ഛമ്മയെ കണ്ടതും മീനൂട്ടിക്ക് പേടിയായി. ഈശ്വര, ഒന്നും സംഭവിക്കരുതേ. എല്ലാവരും ഒച്ച വെച്ച് കരയുകയാണ്. പത്മയും ആകെ വല്ലാതായി. വെള്ളം ചോദിച്ചപ്പോൾ സീതയും മീനൂട്ടിയും അച്ഛനുമൊക്കെ അവർക്ക് വെള്ളം തൊട്ടുകൊടുത്തു.
കാർത്തി പെട്ടെന്ന് ഡോക്ടറെയും കൂടി വന്നു. പരിശോധിച്ചു നോക്കിയപ്പോൾ തന്നെ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. കാണേണ്ടവരൊക്കെ കണ്ടു കഴിഞ്ഞോ? ഇനി ആരെങ്കിലും വരാനുണ്ടോ? കാർത്തിയെ മാറ്റി നിർത്തി അയാൾ ചോദിച്ചു. എല്ലാവരും വന്ന് കണ്ടു ഡോക്ടർ. ഓക്കെ. അവന്റെ തോളിലൊന്ന് തട്ടിയിട്ട് ഡോക്ടർ വീണ്ടും അച്ചമ്മയുടെ അരികിലേക്ക് വന്നു. അവരുടെ മിഴികൾ പുറത്തേക്ക് തള്ളും പോലെയായി. രണ്ടു മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ എല്ലാം കഴിഞ്ഞിരുന്നു. രാമകൃഷ്ണനാണ് അമ്മയുടെ മിഴികൾ അമർത്തി അടച്ചത്. അപ്പോഴേക്കും അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. കാർത്തിയുടെ വണ്ടിയിൽ തന്നെയാണ് പത്മയും കുഞ്ഞും കൂടി കയറിയത്. ഒപ്പം മീനൂട്ടിയുമുണ്ട്. അവൻ ഫോണെടുത്ത് ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്. മരണവിവരം അറിയിക്കുവാനായിരുന്നു. കുഞ്ഞാണെങ്കിൽ വിശന്നിട്ട് ഉറക്കെ കരയാൻ തുടങ്ങി. കരച്ചിലടക്കാൻ പത്മ കുറെ പാടുപെടുന്നുണ്ട്. എന്തിനാ എടുത്തി വാവ കരയുന്നേ? മീനു ചോദിച്ചു. ഉറക്കം വരുന്നുണ്ട്, പിന്നെ വിശന്നിട്ടാവും. വണ്ടി നിർത്തണോ? പെട്ടെന്ന് കാർത്തി അവളെ നോക്കി. വേണ്ട, അവൾ മറുപടിയും പറഞ്ഞു. വീട്ടിലെത്തിയതും പന്തലിടാനുള്ള ആളുകളൊക്കെ എത്തിയിരുന്നു. കാർത്തി വിളിച്ചു പറഞ്ഞതിൻ പ്രകാരമാണ്. പത്മയ്ക്കാണെങ്കിൽ ഒന്നും മേലാത്ത അവസ്ഥയാണ്. അച്ചമ്മയെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയായിരുന്നു വന്നത്. പക്ഷേ ഇത്രയും പെട്ടെന്ന് അച്ചമ്മ പോകുമെന്ന് അവൾ കരുതിയില്ല. ഏടത്തി മുറിയിലേക്ക് പോയിക്കോളൂ, ചെന്നിട്ട് കുഞ്ഞിന് പാല് കൊടുക്ക്. മീനൂട്ടിയാണെങ്കിൽ കാറിൽ നിന്നും പത്മയുടെ ബാഗ് എടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. ഇത് ഞാൻ റൂമിലേക്ക് വെച്ചോളാം കേട്ടോ. ഗോവണി കയറി അവൾ കാർത്തിയുടെ മുറിയിലേക്ക് പോയി. പിന്നാലെ പോവാതെ പത്മയ്ക്ക് വേറെ ഒരു നിവൃത്തിയുമില്ലായിരുന്നു. കാരണം കുഞ്ഞാണെങ്കിൽ വീണ്ടും കരയാൻ തുടങ്ങി. തങ്ങളുടെ മുറിയിലെത്തിയതും പത്മയുടെ ശരീരത്തിൽ ഒരു മിന്നലായിരുന്നു. ഒരു വർഷമാവുന്നു താൻ ഇവിടെ നിന്നും പടിയിറങ്ങിയിട്ട്. ഇങ്ങനെ ഒരു തിരിച്ചുവരവ് അത് സ്വപ്നത്തെ പോലും കരുതിയില്ല. പക്ഷേ വിധി. ആ രണ്ടക്ഷരം കടമെടുക്കാം അവൾ ഓർത്തു. കുഞ്ഞിനെ ബെഡിൽ കിടത്തിയിട്ട് അവൾ ചുറ്റിനും നോക്കി. അവളുടെ ജീവിതത്തിലെ സന്തോഷവും സങ്കടവുമൊക്കെ ഈ നാല് ചുവരുകൾക്കുള്ളിലായിരുന്നു. കാർത്തി മുറിയിലേക്ക് തിടുക്കപ്പെട്ട് കയറി വന്നു. നീ കുളിച്ച് വേഷം മാറ്റിയിട്ട് കുഞ്ഞിന് പാല് കൊടുത്താൽ മതി. ഹോസ്പിറ്റലിലൊക്കെ അല്ലായിരുന്നോ? ഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് കാർത്തി പറഞ്ഞു. മീനൂട്ടി ഇപ്പൊ വരും, എന്നിട്ട് കുളിച്ചാ മതി. കുഞ്ഞിനെ ഒറ്റയ്ക്ക് കിടത്തരുത്. അവൻ വീണ്ടും ഗൗരവത്തിലായി. അച്ഛ കുറച്ചു കഴിഞ്ഞു വന്ന് പൊന്നിനെ എടുക്കാം കേട്ടോ. വാവയുടെ കാലിൽ തന്റെ ചുണ്ട് ചേർത്തുകൊണ്ട് അവൻ മെല്ലെ പറഞ്ഞു. മീനൂട്ടി വന്നപ്പോഴാണ് അവൻ പുറത്തേക്ക് പോയത്. പത്മ പെട്ടെന്ന് കുളിച്ചിറങ്ങി. കുഞ്ഞുവാവയെ മീനൂട്ടിയുടെ കയ്യിൽ നിന്നും വാങ്ങി. ഞാൻ താഴേക്ക് ചെല്ലട്ടെ കേട്ടോ എടുത്തി, ആളുകളൊക്കെ വരാൻ തുടങ്ങി. മീനു പറഞ്ഞപ്പോൾ പത്മ അവളെ നോക്കി തലയാട്ടി. സമയം അപ്പോൾ രാത്രി പതിനൊന്ന് മണിയാവാറായി. അതുകൊണ്ട് പത്മയുടെ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയുമൊക്കെ നാളെ വരാമെന്നാണ് അറിയിച്ചത്.
ഒരു പ്ലേറ്റിൽ കുറച്ച് ഉപ്പുമാവും പഴവും പിന്നെ ഒരു ഗ്ലാസ് ചായയുമായിട്ട് സീത മുറിയിലേക്ക് വന്നു. വാവ അപ്പോൾ ഉറങ്ങിയിരുന്നു. അമ്മേ, എനിക്കിതൊന്നും വേണ്ട, വിശക്കുന്നില്ല. അപ്പുറത്തെ മിത്തുവില്ലേ, മിന്നുവിൻ്റെ കൂട്ടുകാരി, അവളുടെ അമ്മ ഉണ്ടാക്കി തന്നുവിട്ടതാ. മോളിത് കഴിക്ക്. വേണ്ടമ്മേ, കുഴപ്പമില്ല. അങ്ങനെ പറയരുത്. വിശപ്പൊക്കെ ഉണ്ടാകുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നാ ചെയ്യാനാ, എൻ്റെ കുഞ്ഞ് അച്ഛൻ്റെ വീട്ടിലേക്ക് വന്നത് ഇങ്ങനെയൊരു ദിവസമായിപ്പോയല്ലോ. സീതയുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ചമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു മോളെ ഇവിടേക്ക് കൊണ്ടുവരണമെന്ന്. കുഞ്ഞിനെ താലോലിക്കാൻ ആൾക്ക് ഭയങ്കര കൊതിയായിരുന്നു. എപ്പോഴും കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ, എല്ലാം ഓരോരോ വിധി. അവളോട് ഒന്നുകൂടെ കഴിക്കാൻ പറഞ്ഞിട്ട് സീത പുറത്തേക്കിറങ്ങിപ്പോയി. തൻ്റെ ജീവിതം ഇനിയും പരീക്ഷണത്തിന് ബാക്കിയാകുകയാണോ എന്നോർത്ത് പത്മ ബെഡിൽ തറഞ്ഞിരുന്നു. കാർത്തി ഇടയ്ക്ക് മുറിയിലേക്ക് കയറി വന്നപ്പോൾ കണ്ടു സുഖമായി ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനെ. പത്മയാണെങ്കിൽ വാവയുടെ അരികത്തായി ഇരിപ്പുണ്ട് ഉറങ്ങാതെ. അവൻ ഫോണൊന്ന് ചാർജ് ചെയ്യാനായിട്ടിട്ട് നേരെ വാഷ്റൂമിലേക്ക് പോയി. പത്മ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. തിരിച്ചവനും. നേരം അപ്പോൾ ഒരു മണിയായിരിക്കുന്നു. ഉറക്കം നന്നായി വരുന്നുണ്ട്. എങ്കിൽ പോലും കണ്ണ് ചിമ്മാതെ അവൾ തൻ്റെ കുഞ്ഞിൻ്റെ അരികത്തായിരുന്നു. കുറച്ചു കഴിഞ്ഞതും വാതിൽ ചാരിയിട്ട് കാർത്തി വെളിയിലേക്ക് ഇറങ്ങിപ്പോകുകയും ചെയ്തു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷമായിരുന്നു അച്ചമ്മയുടെ ചടങ്ങുകളൊക്കെ വെച്ചത്. കാലത്തെ മുതൽ ആളുകളൊക്കെ എത്തിത്തുടങ്ങി. പത്മയുടെ അച്ഛനും അമ്മയുമൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഭവ്യ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആ സമയത്താണ് പത്മ താഴേക്കിറങ്ങിച്ചെന്നത്. കരയോഗത്തിൽ നിന്നും കുറച്ച് സ്ത്രീകൾ വന്ന് നാമം ഉറക്കെ ചെല്ലുന്നുണ്ട്. അമ്മയോടും മീനൂട്ടിയോടുമൊപ്പം അവളും അവിടെ ഇരുന്നു. പാവം അച്ചമ്മ, താൻ ഇവിടെ വന്നിറങ്ങിയ ആ നിമിഷം അച്ചമ്മ എത്ര സ്നേഹത്തോടെയായിരുന്നു തൻ്റെ അടുത്തേക്കിറങ്ങി വന്നത്. എല്ലായ്പ്പോഴും ഓരോരോ ഉപദേശങ്ങൾ തന്നുകൊണ്ടും അല്ലെങ്കിൽ ഓരോ പഴയ ഓർമ്മകൾ പറഞ്ഞുകൊണ്ടും ഒക്കെ സദാ പുഞ്ചിരിയോടുകൂടി ഉമ്മർത്ത് കാണും. അച്ചമ്മ പറഞ്ഞ ഒരു കാര്യം മാത്രം താൻ ഇപ്പോഴും തെറ്റിച്ചിട്ടില്ല. സുമംഗലികളായാൽ നെറുകയിൽ സിന്ദൂരം നിർബന്ധമായി ഉണ്ടാവണം. എല്ലാ ദിവസവും താനത് ചെയ്യും. പതിനൊന്ന് മണിയാവുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ ഒരു കുളിയൊക്കെ പാസാക്കും. മുണ്ടും നേരിയതുമൊക്കെ ഉടുത്ത് നെറ്റിയിൽ നീളത്തിൽ ഒരു ഭസ്മക്കുറിയുമൊക്കെയായി ഉമ്മറത്തിരിക്കുന്ന അച്ചമ്മയെ അവൾ ഓർത്തു.
രാമനാമമായിരുന്നു സദാ ചുണ്ടിന്മേൽ. താൻ ഗർഭിണിയാണെന്ന് ആദ്യം കണ്ടുപിടിച്ചത് അച്ചമ്മയായിരുന്നു. തന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അച്ചമ്മ അമ്മയോട് പറഞ്ഞു, മോൾക്ക് വിശേഷമായെന്ന്. ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം അച്ചമ്മ വന്ന് തന്റെ നെറുകയിൽ ഒരു മുത്തം നൽകി. ചുന്ദരിക്കുട്ടി, സന്തോഷമായിട്ടിരിക്കണേ. ഇപ്പോഴും അച്ചമ്മ പറയും പോലെ അത് അവളുടെ കാതുകളിൽ മുഴങ്ങി. ഒടുവിൽ കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നതും അച്ചമ്മയുടെ വിങ്ങിപ്പൊട്ടിക്കൊണ്ടുള്ള പറച്ചിലും ഒക്കെ ഓർത്തപ്പോൾ അവൾക്ക് കണ്ണുനീർ ഒഴുകി. പാവം, എൻ്റെ അച്ചമ്മയ്ക്ക് മോക്ഷപ്രാപ്തി കിട്ടണേ ഗുരുവായൂരപ്പ, അവൾ മൂകമായി പ്രാർത്ഥിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ വാവ കരയുന്നുവെന്ന് പറഞ്ഞ് ഹരിക്കുട്ടൻ അവളെ വന്നു വിളിച്ചു. ചെല്ലു മോളെ, കുഞ്ഞിനെ കരയിക്കാതെ, സീത അവളോട് പതിയെ പറഞ്ഞു. ഒന്ന് മൂളിയ ശേഷം അവൾ വേഗം കുഞ്ഞിനെ എടുക്കാനായി പോയി. പത്മ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് കുറച്ച് ബന്ധുക്കളൊക്കെ അവളെ കാണാനായി മുറിയിലെത്തി. സമയം പിന്നിട്ടുകൊണ്ടേയിരുന്നു. കർമ്മങ്ങളും മറ്റും തുടങ്ങാറായപ്പോൾ അവൾ വീണ്ടും താഴേക്കിറങ്ങിച്ചെന്നു. അച്ഛനും ചെറിയച്ഛന്മാരുമൊക്കെ കുളിച്ച് ഈറനോടെ നിൽപ്പുണ്ട്. കൊച്ചുമക്കളായിട്ട് മാഷും പിന്നെ ഒരു ചെറിയച്ഛൻ്റെ മകനും ഉള്ളൂ. മീനൂട്ടിയും ദേവികയും കിച്ചുവുമൊക്കെ പിന്നിലായി നിൽപ്പുണ്ട്. അപ്പോഴും ആളുകളൊക്കെ കാണാനായി എത്തുന്നുണ്ട്. ചടങ്ങുകളൊക്കെ കഴിയാറായി. തെക്കുവശത്തായി അച്ചമ്മയ്ക്ക് വേണ്ടിയുള്ള ചിത ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അച്ചമ്മയുടെ മുഖം വെള്ള തുണി കൊണ്ട് മൂടിയത് അച്ഛനായിരുന്നു. എല്ലാവരും കരയുകയാണ്. മാഷും വേറെ കുറച്ച് ആളുകളുമൊക്കെ ചേർന്നാണ് എടുത്തുകൊണ്ട് തെക്കേ തൊടിയിലേക്ക് പോയത്. ചിത ആളി കത്തുകയാണ്. നിറമിഴികളോടെ എല്ലാവരും അത് നോക്കി നിന്നു. രാത്രി ആയപ്പോഴാണ് അച്ഛനും അമ്മയുമൊക്കെ പോവാനായി ഇറങ്ങിയത്. അമ്മേ, ഞാനും പോരുവാ, എനിക്കിവിടെ പറ്റില്ലമ്മേ. അത് പറയുമ്പോൾ പത്മ കരഞ്ഞുപോയി. പെട്ടെന്ന് എങ്ങനാ മോളെ ഇറങ്ങുന്നേ? എല്ലാവരും എന്ത് കരുതും? സഞ്ചയനം കഴിയട്ടെ. ഒന്നുമില്ലേലും ഈ കുഞ്ഞ് ഇവിടുത്തെ ചോരയല്ലേ. അമ്മ പ്ലീസ് എന്നെ ഒന്ന്. ഗിരിജേ, വരുന്നുണ്ടോ നീ? നേരം വൈകുന്നു. മുറിയുടെ വാതിൽക്ക വന്നുകൊണ്ട് അച്ഛൻ വിളിച്ചപ്പോൾ കുഞ്ഞിനൊരു മുത്തം കൊടുത്തിട്ട് തൻ്റെ കൈകളിൽ പിടിച്ചു തന്ന് അമ്മ വേഗം പുറത്തേക്കിറങ്ങിപ്പോയി. പിന്നാലെ നിറഞ്ഞ മിഴികളോടെ ഭവ്യയും ഹരിക്കുട്ടനും. പത്മയ്ക്ക് സങ്കടം സഹിക്കാൻ പോലും കഴിഞ്ഞില്ല. കാർത്തി അടുത്തേക്ക് വന്നപ്പോൾ അവൾ കണ്ണു തുടയ്ക്കുകയാണ്. വാവേ, അവൻ വിളിച്ചപ്പോൾ കുഞ്ഞ് കയ്യും കാലുവിട്ട് ഇളക്കാൻ തുടങ്ങി. വാടാ പൊന്നെ. അവൻ കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്നും മേടിച്ചു. അച്ചയുടെ ചുന്ദരിക്കുട്ടി. അവൻ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ഏടത്തി കയറി കുളിക്കൂട്ടോ, കുഞ്ഞിനെ ഏട്ടൻ നോക്കിക്കോളും, മീനൂട്ടി വന്നു പറഞ്ഞു. മാറാനുള്ള വേഷമൊക്കെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗ് തുറന്ന് അവൾ ഞെട്ടിപ്പോയി. എട്ട് പത്ത് ജോഡി ഡ്രസ്സുണ്ട്. ഇതെന്തിനാണ് ഇത്രയും ചുരിദാർ അമ്മ കൊണ്ടുവന്നേ? തന്നെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്താനാണോ എല്ലാവരുടെയും പദ്ധതി? അവൾ നേരെ കുളിക്കാനായി കയറി. കുളിച്ചു കഴിഞ്ഞിറങ്ങിയപ്പോൾ വളരെ ആശ്വാസം. തൻ്റെ ബാഗ് തുറന്നു. സിന്ദൂരം ലേശം ചൂണ്ടുവിരലിലെടുത്തു. തൻ്റെ മുടിയുടെ പിന്നിലായി ഒളിപ്പിച്ചു തൊട്ടു. ഇതുമാത്രം തനിക്ക് എല്ലാ ദിവസവും നിർബന്ധമാണ്. ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയാണത്രേ സിന്ദൂരം നെറുകയിൽ അണിയുന്നത്. അച്ചമ്മ പറഞ്ഞതാണ്. അതിതുവരെയായിട്ടും താൻ തെറ്റിച്ചിട്ടില്ല. കാർത്തി മുറിയിലേക്ക് കയറി വന്നു. കുഞ്ഞുമുണ്ടായിരുന്നു അവൻ്റെ കയ്യിൽ. ഇതാ വാവയ്ക്ക് വിശക്കുന്നുണ്ട്. കൈവിരൽ നുണയുന്ന കുഞ്ഞിനെ മേടിച്ച് തൻ്റെ മാറോട് ചേർത്തുകൊണ്ട് അവൾ ബെഡിലായി പോയിരുന്നു. വാതിലടച്ച് ലോക്കിട്ടിട്ട് കാർത്തി വന്ന് ബെഡിലേക്ക് കയറി മറുവശം ചെരിഞ്ഞു കിടന്നു. പത്മയാകെ വല്ലാതായി. അവൾ അവിടെ കിടന്ന ഒരു കസേരയിൽ പോയിരുന്നു. എന്നിട്ട് വാവയ്ക്ക് പാല് കൊടുത്തു. കാർത്തി അപ്പോൾ ഉറങ്ങിയിരുന്നു. തലേ ദിവസത്തെ ക്ഷീണം കൊണ്ടാവാം. അവളുടെ കയ്യിലിരുന്നു കൊണ്ട് തന്നെ വാവയും ഉറങ്ങി. അവന്റെ അരികത്തായി പത്മ കൊണ്ടുവന്ന് കുഞ്ഞിനെ കിടത്തി. ഭിത്തിയോട് ചേർന്നാണ് കട്ടിലിട്ടിരിക്കുന്നത്. കുഞ്ഞിനെ കിടത്തിക്കഴിഞ്ഞ് പത്മ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോഴാണ് ദേവുവും അവളുടെ അമ്മയുമൊക്കെ കയറി വരുന്നത്. ദേവുവിനെ കണ്ടതും പത്മയുടെ മുഖം ഇരുണ്ടു. പക്ഷേ ദേവു വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. പത്മേ, കുഞ്ഞാവ എന്തിയേ? ഉറങ്ങുവാണ്. താല്പര്യമില്ലാത്ത മട്ടിൽ അവൾ പറഞ്ഞു. കാർത്തിയേട്ടനോ? രണ്ടാളും കിടന്നു. ശോ, വാവയെ ഇന്നും കാണാൻ പറ്റിയില്ലല്ലോ അമ്മേ. പ്രഭയെ നോക്കിക്കൊണ്ട് ദേവു സങ്കടപ്പെട്ടു. വരട്ടെ, ഇനിയും സമയമുണ്ടല്ലോ മോളെ. സീത നീക്കിയിട്ടുകൊടുത്ത കസേരയിലേക്കിരുന്നു കൊണ്ട് പ്രഭ പറഞ്ഞു. തിരുപ്പതിയിൽ ചെന്നപ്പോഴാണ് വിനീത് വിളിക്കുന്നത്, ഇവിടെ അച്ഛമ്മ മരിച്ചുവെന്ന് പറഞ്ഞ്. എന്താ ചെയ്യുക, ഒരു വഴിയുമില്ലാതെ പോയല്ലോ സീതേ. സാരമില്ലെന്നേ, നമ്മളാരും ആഗ്രഹിക്കുന്ന നേരത്തല്ലല്ലോ മരണവും ജനനവും ഒക്കെ നടക്കുന്നത്. പോട്ടെ. സീത അവർക്കായി കട്ടൻ ചായ ഉണ്ടാക്കുവാൻ വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ചു. പത്മ ആ സമയത്ത് മുറിയിലേക്ക് പോയി. മീനുവിന്റെ അടുത്തായിരുന്നു ദേവു. ഉമ്മറത്തിരുന്ന് അച്ഛനോട് സംസാരിക്കുന്നുണ്ട് ദേവുവിന്റെ അച്ഛൻ. മുറിയിലേക്ക് വന്നപ്പോൾ കണ്ടു ഉണർന്നു കിടക്കുന്ന കുഞ്ഞിന്റെ തുടയിൽ മെല്ലെ താളം തട്ടുന്ന മാഷിനെ. വാവേ. അവൾ ഓടിച്ചെന്ന് കുഞ്ഞിനെ എടുത്തു. എന്നിട്ട് വേഗം ബെഡിലേക്കിരുന്നു.
കുഞ്ഞ് കരയാൻ തുടങ്ങിയതും അവൾ ഡോറ് ലോക്ക് ചെയ്തു. അത് കണ്ടപ്പോൾ കാർത്തി കരിയത് കരുതിയത് കുഞ്ഞിന് പാലൂട്ടാനാവുമെന്നാണ്. പക്ഷേ പത്മ കുഞ്ഞിനെയും കൊണ്ട് മുറിയിലൂടെ നടന്നു. കാർത്തി അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ തന്നെ കിടന്നു. ഏടത്തി, മീനു സാവധാനം ഡോറ് തട്ടി. എന്താ മീനു? പ്രഭാമയൊക്കെ വാവി ഉണർന്നോന്ന് ചോദിച്ചു. ദേവു ചേച്ചിക്ക് കുഞ്ഞിനെ കാണണോന്ന്. കുഞ്ഞുറങ്ങുവാണെന്ന് പറഞ്ഞാ മതി. മറ്റെന്തെങ്കിലും മീനു ചോദിക്കും മുന്നേ പത്മ ഡോറടച്ചു. ദേവുവൊക്കെ വന്നോ? കാർത്തി പെട്ടിൽ നിന്ന് എഴുന്നേറ്റു. വാട ചക്കരെ, നമുക്ക് താഴെ പോയിട്ട് വരാമേ. അവൻ കൈ നീട്ടിയെങ്കിലും പത്മ കുഞ്ഞിനെ കൊടുത്തില്ല. കുഞ്ഞിനെ ഇങ്ങ് താടി. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. നിങ്ങളുടെ കാമുകിയെ കാണിക്കാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ തരില്ല. ദൃഢമായ ശബ്ദത്തിൽ പത്മ അവനോട് പറഞ്ഞു. പത്മേ! അവന്റെ ശബ്ദവും ഉണർന്നു. കൂസാതെ നിൽക്കുകയാണ് പത്മ. കുഞ്ഞിനെ ഇങ്ങ് താടി. ഇല്ലെന്ന് പറഞ്ഞില്ലേ? എൻ്റെ കുഞ്ഞിനെ അവൾ കാണണ്ട, എനിക്കിഷ്ടമല്ല. ബെഡിലേക്ക് കയറി കിടന്നുകൊണ്ട് അവൾ കുഞ്ഞിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്നീട് ഒന്നും പറയാതെ കാർത്തി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. നെഞ്ചു പൊട്ടുകയാണ്. എന്നാലും ഒരിറ്റ് കണ്ണീര് പോലും ഒഴുക്കാതെ തൻ്റെ എല്ലാ വേദനയും ഹൃദയത്തിൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് പത്മ കുഞ്ഞിനെ മാറിലേക്ക് പൊതിഞ്ഞു പിടിച്ചു.